സാറേ, സാറേ, എന്തെങ്കിലും പണി വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
പണിയോ? എന്തൊക്കെ പണി അറിയാം നിങ്ങൾക്ക്?
സാറേ, എനിക്ക് ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ അറിയാം. പെയിന്റ് അടിക്കാൻ അറിയാം, മേശിരി പണി അറിയാം, റബ്ബർ വെട്ടാൻ അറിയാം, കണ്ടം പണിയൊക്കെ അറിയാം. അപ്പോൾ പിന്നെ കണ്ടമൊന്നും ഇല്ലല്ലോ.
നിങ്ങളുടെ കൂലിയൊക്കെ എങ്ങനെയാ?
ഓ, അങ്ങനൊന്നുമില്ല സാറേ, എന്തെങ്കിലും തന്നാൽ മതി. അരി മേടിക്കാനുള്ള ചില്ലറ എന്തെങ്കിലും തന്നാൽ മതി.
ആ, എന്നാ ശരി, വന്നാട്ടെ, എന്തെങ്കിലും പണി നോക്കാം. ഏ കുമാരേ, ഇങ്ങ് വന്നേ. ഈ പുള്ളിക്കൂടെ എന്താ വെച്ചാ പണി കൊടുത്തേ?
ആഹാ, നിങ്ങൾക്ക് എപ്പോഴും വിശ്രമം മാത്രമേ ഉള്ളൂ.
മോനെ, ഇതെല്ലാം തീർന്നു, ഇനി ഒരു ഇച്ചിരി കൂടെ ഉള്ളൂ. അത് തന്നെയല്ല, എന്തൊരു ചൂടാ, പ്രായമായില്ലയോ.
പണിയൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
പൈസ കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
പയ്യൻ എത്ര രൂപ തന്നു?
500 തന്നു. മതി മതി മതി.
ആ, 500 ഞാൻ തരാം. അവിടെ നിൽക്ക്, ഞാൻ വന്നിട്ടേ പോകാവേ. അവിടെ നിൽക്ക്. സുല്ലേ, എടാ സുല്ലേ,
ഞാനിവിടെ ഉണ്ടേ.
നീ ആ പുള്ളിക്ക് എത്ര രൂപയാടാ കൊടുത്ത കൂലി?
500 രൂപ.
ഞാൻ അയാൾക്ക് എത്ര രൂപ കൊടുക്കാനാ പറഞ്ഞത്?
കൊടുക്കാൻ 800 പറഞ്ഞ, അയാൾ ജോലിയും ചെയ്തില്ല, ഞാൻ 500 കൊടുത്തുള്ളൂ.
എടാ, ഞാൻ നിന്നോട് 800 രൂപ കൊടുക്കാനല്ലേ പറഞ്ഞത്? ഈ പറഞ്ഞത് നീ അങ്ങ് ചെയ്താ പോരായോ? നീ ഇതുപോലെ ഒരുപാട് പരിപാടി കാണിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കഷ്ടപാടാ നിന്റെ കാര്യം. ഇതേ 1000 രൂപ കൊണ്ടിരിക്കട്ടെ. നീ പണിയുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ശരി എന്നാ.